ഫ്രണ്ട്സ്, ഇതാണ് നമ്മൾ നിൽക്കുന്ന സ്ഥലത്തെ കാലത്ത് ഒരു 5:15 ആ ഒരു സമയത്തെ അവസ്ഥ കേട്ടോ. അതായത് സൂര്യനൊക്കെ വന്നു. ഞാൻ എണീറ്റത് ഇന്ന്, അല്ലെങ്കിൽ എല്ലാ ദിവസവും മഞ്ഞുണ്ടാവാറുണ്ട്. ഇന്ന് മഞ്ഞില്ല. അത് കാരണം തന്നെ ഭയങ്കര പ്രകാശം അടിച്ചു. ഞാൻ ചോദിച്ചു ഭയങ്കര സമയം എന്ന് ചോദിച്ചിട്ട് പെട്ടെന്ന് എണീറ്റു. എണീറ്റ് നോക്കിയപ്പോഴാണ് 5:15 സമയം. എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ തന്നെ സൺലൈറ്റ് ആദ്യം എത്തുന്ന ഒരു സ്റ്റേറ്റ് എന്ന് പറയുന്നത് അരുണാചൽ പ്രദേശാണ്. അരുണാചൽ പ്രദേശിലെ ഡോങ് എന്ന് പറയുന്ന ഒരു ടൗണിലാണ് ആദ്യമായിട്ട് ഇന്ത്യയിൽ തന്നെ ഓരോ ദിവസങ്ങളിൽ ഫസ്റ്റ് സൺലൈറ്റ് എത്തുന്നത്. അഞ്ചാ ഡിസ്ട്രിക്റ്റിലെ ഡോങ് എന്ന് പറയുന്ന ഒരു ടൗണിലാണ് കേട്ടോ. നോക്കിയപ്പോൾ ടൗണിലൊന്നും ഒരാളുമില്ല, കടകളും തുറന്നിട്ടില്ല. ഇന്നലെ നേരത്തെ കടകൾ അടച്ചു കേട്ടോ. ഒരു 8 മണി ആകുമ്പോഴേക്കും ഒരാളും ഉണ്ടായിരുന്നില്ല. കാരണം ഇന്നലെ നല്ല തണുപ്പായിരുന്നു. അത് കാരണം കൊണ്ടാണ് എല്ലാവരും പെട്ടെന്ന് കടകളൊക്കെ അടച്ചത്. ശരിക്കും നമ്മുടെ അവിടുത്തെ ഒരു 8 മണി 9 മണിയുടെ ഒരു അവസ്ഥയാണ് കേട്ടോ ഇപ്പം.